ശുദ്ധീകരണാത്മാക്കളുടെ വണക്കമാസം ഇരുപത്തിമൂന്നാം തീയതി ജപം സർവശക്തനായ ദൈവമേ അങ്ങേപ്പകൽ പ്രാർത്ഥിച്ച് വരുന്നവരെ എപ്പോഴും അങ്ങ് അനുഗ്രഹിക്കുന്നതിനാൽ ഞങ്ങളുടെ അപേക്ഷകൾ കൃപയോടുകൂടെ കേട്ടരുളണമേ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ജീവനോട് കൂടിയിരുന്നപ്പോൾ അങ്ങിൽ വിശ്വസിച്ച് ശരണപ്പെട്ടുകൊണ്ട് മരിച്ചു അതോർത്ത് അവർ ചെയ്ത കുറ്റങ്ങളൊക്കെയും പുറത്ത് അവരെ സ്വർഗരാജ്യത്തിൽ ചേർത്തരുള്ളണമേ ആമീൻ പ്രാർത്ഥന മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾക്ക് തമ്പ്രാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോരെയെ കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ െ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ആകുന്നു അങ്ങേടും ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആ മീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ സുഹൃതജപം ഈശോമിസിഹായുടെ ദിവ്യഹൃദയമേ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ സൽക്രിയ ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളെ അനുസ്മരിച്ച് ദാനം ചെയ്യുക